Hi friends, welcome to our channel Aami World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വാതന്ത്ര്യ സമര ക്വിസ്, അതായത് Independence day quiz ആണ്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായൊരു ബോണസ് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൻ്റെ ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ആദ്യം ശരിയുത്തരം രേഖപ്പെടുത്തുന്ന മൂന്ന് പേരെ അടുത്ത വീഡിയോയുടെ തുടക്കത്തിൽ കാണിക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക് കടക്കാം. India ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമുയർത്തിയ വ്യക്തി ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധമേത്? ഉത്തരം പ്ലാസി യുദ്ധം. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ആരുടെ വാക്കുകളാണിത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സാറേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആര്? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ആര്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യയുടെ ദേശീയഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനവും രചിച്ച കവി ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപമേത്? ഉത്തരം ആറ്റിങ്ങൽ കലാപം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരമേത്? ഉത്തരം ക്വിറ്റ് India സമരം. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏതു സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റിൽ. India ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് August fifteen. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഉത്തരം ലാലാ ലജ്പത് റായ്. നിങ്ങൾക്കായുള്ള ബോണസ് ക്വസ്റ്റ്യൻ: ബംഗാൾ വിഭജനം നടന്ന വർഷം? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ആദ്യം കമൻറ്റ് ചെയ്യുന്ന മൂന്ന് പേരെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.